185-ന് നമുക്ക് ഇഷ്ടമുള്ള പോത്തുകുട്ടികളെ നമുക്ക് ഇവിടെ വന്ന് തൂക്കിയെടുക്കാവുന്നതാണ്. ചെറുതും വലുതായിട്ടും എല്ലാം തന്നെയുണ്ട്. നമുക്ക് ബുക്കിങ്ങിന് പൈസയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് എത്ര കുട്ടികളാണ് വേണ്ടി, തൂക്കം എത്രയാണോ വേണ്ടി, അത് ചേച്ചിയോട് പറയുക. അത് ബുക്കിൽ എഴുതി കൊടുക്കും. അപ്പൊ അടുത്ത ലോഡ് വരുമ്പോൾ ആദ്യം അവരെ ആയിരിക്കും വിളിക്കുന്നത് അല്ലേ ചേച്ചി?
എഴുതി. അവരെ, അതെ അതെ
അവരെ വിളിക്കുന്നത്. ജൂലൈ മാസത്തെ ആദ്യ ലോഡ് നമ്മുടെ Kuthiran murrah ഫാമിൽ എത്തി അല്ലേ ചേച്ചി?
അതെ.
ഓക്കെ. ശനിയാഴ്ചയാണ് വീഡിയോ ചെയ്യുന്നത്. നാളെ ഞായറാഴ്ച തൊട്ട് നമ്മുടെ കർഷകർക്ക് കൊടുത്തു തുടങ്ങാം അല്ലേ?
കൊടുത്തു. അതെ.
എത്ര കുട്ടികളുണ്ട് മൊത്തത്തിൽ?
51
51. പോത്തുകൾ മാത്രമാണോ എരുമയുണ്ടോ?
പോത്തുകൾ മാത്രമേ ഉള്ളൂ.
പോത്ത് മാത്രമേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജൂൺ 27-ന് അല്ലേ?
അതെ, ജൂൺ 27.
ജൂൺ 27-നാണ് നമ്മൾ ചേച്ചി തന്നെയാണ്, ചേച്ചി ഞാനോടാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. റേച്ചേട്ടൻ അവിടെ തന്നെ ആളിതുവരെ വരാറായിട്ടില്ല.
വല്ലതുണ്ടില്ല.
അവിടെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അവിടെ പോത്തിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് ലോഡൊക്കെ ആയിക്കൊണ്ടിരുന്നു. ഇനിയിപ്പോൾ ഡേറ്റ് അറിയത്തില്ല എന്നുള്ള ഉടനെ വരുമെന്ന്, അടുത്ത ലോഡ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
നമുക്കിതിപ്പം ജൂലൈ 5-ാം തീയതി അല്ലേ? ജൂലൈ 5-ാം തീയതി നമ്മുടെ ആദ്യത്തെ ലോഡ് എത്തിയിട്ടുണ്ട് നമ്മുടെ Kuthiran murrah ഫാമിൽ.
ജൂലൈ 5
അപ്പം നമുക്ക് ആദ്യം തന്നെ പറയാം, 51 പോത്തുകുട്ടികളുണ്ട്. അപ്പം നാളെ മുതൽ നമ്മുടെ കർഷകർക്ക് രാവിലെ 9 മണി മുതൽ തന്നെ നമ്മുടെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ തൂക്കിക്കൊണ്ട് പോകാവുന്നതാണ് അല്ലേ?
കൊടുക്കും. അതെ അതെ അതെ.
അപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ നമുക്ക് പരാതി എന്ന് പറയുമ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട്, എല്ലാ പോത്തും മാർക്ക് ചെയ്ത് നിർത്തിയേക്കുവാണ്.
ആ,
പിന്നെ എന്തിനാണ്, പിന്നെ എങ്ങനെയാണ് പുതിയ കർഷകർ വാങ്ങിക്കുന്നത്? എന്താ പറയാനുള്ളത്?
അത് വെച്ചാൽ നമ്മൾ ഈ ടൈപ്പ് കുട്ടികളാണ് ഇപ്പോൾ അവിടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതാണ് അത് നമുക്ക് കാണിച്ചു കൊടുക്കുക.
ആ
പിന്നെ വീഡിയോ കണ്ടിട്ട് നമുക്ക് അടുത്ത ബുക്കിങ്ങിലേക്ക് എടുക്കുക.
ആ എടുക്കുക.
അതായത് നമുക്ക് ലോഡ് വരുന്നുണ്ട് എന്നുള്ളത് അറിയാം.
ഓക്കെ. ആ ആൾക്കാരെ അറിയിക്കുക സ്ഥിരമായിട്ട്. അതായത് നമുക്ക് മെയിനായിട്ട് നമുക്ക് ലോഡ് മുടങ്ങാതെ നമ്മുടെ ഫാമിൽ വരുന്നുണ്ട്, ആ ഒരു കാര്യം അറിയിക്കുക. നിങ്ങൾക്ക് ഇതിനകത്ത് എനിക്കൊന്ന് കുറേ എണ്ണം നിങ്ങൾ മാർക്ക് ചെയ്യാതെ നിർത്തിയിട്ടുണ്ട്, നിർബന്ധിച്ച് മാർക്ക് ചെയ്യാതെ വെച്ചിട്ടുണ്ടല്ലേ?
അത് ഇപ്രാവശ്യം അത്ര നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങനെ വരാൻ നിർബന്ധിച്ചില്ല.
ആ ഓക്കെ.
കാരണം ഈ പറഞ്ഞ പോലെ കമൻറ്റ് കണ്ടതിൻ്റെ ഒരു ഇതും കൂടിയായിട്ട് നമ്മളങ്ങനെ കുറച്ച് പേരെ ഇത്തിരി ഒഴിവാക്കിയിട്ടിരിക്കണം.
ആ അതെ. ആ ആ
വരും, അവർ നാളെ വരും,
ഓക്കെ ഓക്കെ. ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട്, കുറേ എനിക്കൊന്ന് ആ സൈഡിൽ ഫുള്ള് മാർക്ക്, ഇതിനകത്ത് ഒന്ന് രണ്ടെണ്ണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അതിൻ്റെ ഒരു ക്ഷമ നമ്മുടെ ഫാമിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാം മാർക്ക് ചെയ്തിട്ടില്ല. ഇപ്രാവശ്യം പകുതി കുട്ടികളെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കി അല്ലാതുള്ള ഒന്നും രണ്ടും ഒക്കെ വാങ്ങിക്കാൻ വരുന്ന കർഷകർക്ക് നമുക്ക് കുട്ടികളുണ്ട് കൊടുക്കാനുണ്ട്.
കൊടുക്കാം.
കഴിവതും നാളെ തന്നെ വരിക. കാരണം നാളെ രാവിലെ 9 മണി തുടങ്ങി 10-11 മണിയാകുമ്പോഴത്തേക്ക് സാധനം തീരും. കാരണം ഇതെല്ലാം തന്നെ ഓൾറെഡി അവർ നമ്മൾ നാളെ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിൽക്കുന്ന പോത്താണ് ഈ കാണുന്നതെല്ലാം.
നിർത്തിയിരിക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ ഫാമിൽ കൊടുക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റി അല്ലേ, അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ്.
അതെ,
അപ്പോൾ അത് നിങ്ങൾക്ക് കാണുക. റീച്ചേട്ടൻ്റെ നമ്പർ വീഡിയോക്കകത്തുണ്ട്, വിളിച്ചിട്ട് അടുത്ത ലോഡൊക്കെ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡേറ്റ്, നമുക്ക് കറക്റ്റ് ഒരു ഡേറ്റ് നമുക്ക് പല കാര്യങ്ങളും കൊണ്ടും പറയാൻ പറ്റത്തില്ല അല്ലേ?
പറ്റത്തില്ല.
റൂട്ടിലെ പ്രശ്നങ്ങൾ ഒന്നാണ്.
റൂട്ടിലെ പ്രശ്നം.
അപ്പോൾ നമ്മുടെ ലോഡ് നോക്കി പല ആൾക്കാരും പിടിക്കാൻ വേണ്ടി ഒക്കെയാണ്. നമ്മുടെ നല്ല കേരളത്തിലുള്ള കച്ചവടക്കാരെല്ലാം റൂട്ടിലെ ഗോശാലക്കാരെ ഒത്തിരി പ്രശ്നം വരുന്നുണ്ട്. അതൊക്കെ കൊണ്ട് എക്സാക്ട് ഡേറ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ എത്തിയെന്ന് പറയാം അല്ലേ?
അതെ അതെ, ഇവിടെ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് സമാധാനമുള്ളൂ.
സമാധാനമുള്ളൂ നിങ്ങളോട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഡേറ്റ് നമുക്ക് പറയാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ചേച്ചിയെ വിളിക്കാം, അല്ല റീച്ചറിനെ വിളിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അടുത്ത ലോഡ് വരുമ്പോൾ എത്ര കുട്ടികളാണ് വേണ്ടി അതിൻ്റെ കാര്യങ്ങൾ അത് നിങ്ങൾക്ക് പേരെഴുതി കൊടുക്കാവുന്നതാണ്. ഇവിടെ നിലവിൽ ബുക്കിങ്ങിന് പൈസയോ കാര്യങ്ങളൊന്നും തന്നെ വാങ്ങിക്കുന്നത് നമുക്ക് ആ
ഇല്ല ഇല്ല, മേടിക്കണില്ല. ബുക്കിങ്ങിൽ നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ആർക്കെങ്കിലും വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് അടുത്ത ആളെ നമ്മൾ വിളിക്കും.
വിളിക്കും, നമ്മൾ തന്നെ വിളിച്ചു. അല്ലാതെ നമ്മൾ പൈസ വാങ്ങിച്ചിട്ടുള്ള ബുക്കിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മാറിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ.
അതെ,
അപ്പോൾ നമ്മുടെ കറക്റ്റായിട്ട് എല്ലാ മാസവും മിനിമം ഇപ്പോൾ ആവറേജ് 2 ലോഡ് വെച്ച് കറക്റ്റായിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
റീചാണ് സ്ഥലത്തില്ല, കാരണം അവിടെ തന്നെ പുള്ളിക്കാരൻ തന്നെ നേരിട്ട് അവിടെ നിന്ന് പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന പോത്തുകുട്ടികളെ മാത്രമാണ് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കുട്ടികളുടെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നേരത്തെ നമ്മൾ കഴിഞ്ഞ സെപ്റ്റംബർ ഓഗസ്റ്റ് സമയത്ത് നമ്മുടെ ഫാമിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തെ കളർ വ്യത്യാസം വരുന്നുണ്ട്.
അതെ അതെ.
അപ്പം നമുക്കറിയാം കാര്യം എന്താണ്, ചേച്ചി പറഞ്ഞു, ചേച്ചി പറഞ്ഞു, എന്താണ് ഈ ഒരു കളർ വ്യത്യാസം വരാൻ ഒരു കാര്യം? കളർ വ്യത്യാസം അതുപോലെ തന്നെ രോമം, എല്ലാവർക്കും രോമമാണ് അറിയേണ്ടത് അല്ലേ?
അതിപ്പോൾ നമ്മൾ രോമം അത് ആ അതെ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചൂടാണ്. അപ്പോൾ ചൂട് കാരണം കൊണ്ട് തന്നെ ഓൾറെഡി അവർ തന്നെ ഷേവ് ചെയ്ത് കളയുമെന്നാണ് പറയണത്.
അതെ, ശരി. ആ
പിന്നെന്ന് വെച്ചാൽ കളറും അത് ഈ ചൂടിൻ്റെ ഇത് കാരണം കൊണ്ടാണ് ഈ
ഈ രോമ കൊഴിച്ചിലും കളർ വ്യത്യാസം എല്ലാം തന്നെ.
കളറില്ലെങ്കിലും നിറത്തിൻ്റെ അല്ല രോമത്തിൻ്റെ ആയാലും കളറില്ലെങ്കിലും ക്വാളിറ്റി ക്വാളിറ്റി തന്നെയാണ്.
ആ രോമത്തിന്റെ ഒരു ആ ആ ക്വാളിറ്റി തന്നെ, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ആ ഒരു സ്ട്രക്ചർ അല്ലെന്നുണ്ടെങ്കിൽ ആദ്യത്തെ അതേപോലുള്ള കുട്ടികൾ തന്നെയാണ്. ചിലപ്പം നിങ്ങൾ നോക്കിച്ചാൽ മതി, ഇപ്പം murrah കുട്ടികളെ കൊണ്ടുവന്നാൽ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവരുന്ന കുട്ടികളെല്ലാം തന്നെ ഈ രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ആരുടെയും രോമം കൂടുതലോ ഒന്നും അങ്ങനെയൊന്നുമില്ല. ഒന്ന് അവിടുത്തെ ക്ലൈമറ്റിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ അറിയാം നമുക്ക് ഡിസംബർ ജനുവരി സമയത്ത് നമ്മുടെ ചാനലിനകത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ ഫുള്ള് നല്ല കരടി കുട്ടന്മാരെ കുറിക്കുന്ന നല്ല കറുപ്പായിരുന്നു.
അതെ അതെ.
എനിക്ക് ആ ഒരു ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ കമ്പയർ ചെയ്യുന്നത്. ഇപ്പോൾ ക്ലൈമറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ കണ്ടില്ലേ കുറേ രോമമൊക്കെ വളരെ കുറവാണ് കേട്ടോ, വളരെ കുറവാണ് രോമവും കാര്യങ്ങളെല്ലാം തന്നെ. കളറും അതുപോലെ തന്നെ നമ്മൾ കളറിന് പ്രത്യേകിച്ച് കരിയോയിലോ അങ്ങനെയുള്ള പെയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല.
ഒന്നും കാണിക്കണില്ല.
നമ്മൾ ആകെ ഇവിടെ ചെയ്യുന്നത് വെച്ചാൽ കുട്ടികളെ വരുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ കുളിപ്പിക്കും, എന്നിട്ട് നല്ല മോറ, ഇപ്രാവശ്യം മോറ പോലും നല്ല നമ്മൾ ഇട്ടിട്ടില്ല.
ഇല്ല ഇല്ല,
എങ്ങനെ ഉണ്ടെന്നോ അതേ മോറ തന്നെയാണ് വെച്ചേക്കുന്നത്.
അതായിട്ടിരിക്കണം.
പിന്നെ എന്താ നമ്മളൊന്ന് ജസ്റ്റ് മൊത്തത്തിലൊന്ന് തൂക്കി ഒന്ന് തൂത്ത് നല്ല വൃത്തിയായി, കാരണം നമ്മളൊരു കാണുമ്പോൾ ഒരു ലുക്ക് വേണ്ട അതിനുവേണ്ടി, അല്ലാതെ വേറെ കൊമ്പയിലോ അല്ലെ ദേഹത്തോ കരിയോലോ ചേർത്തുള്ള പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
അതുകൊണ്ടാണ് ആ കളറിൻ്റെ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ക്വാളിറ്റി അല്ലേ ചേച്ചി?
അതെ.
അപ്പൊ ചേച്ചി നമുക്ക് ആവറേജ് എത്ര ചെറിയ കുട്ടി എത്ര തൂക്കമുണ്ട്, വലിയ കുട്ടി മാക്സിമം എത്ര വരെ വരുന്നുണ്ട്?
ആ നമ്മളങ്ങനെ വെയിറ്റ് ഒന്നും നോക്കിയിട്ടില്ല.
ആ
നമ്മൾ ആവറേജ് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു 140 തന്നെയാണ്.
ആ
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ 140 ടു 250 ആ ഒരു റേഞ്ചിൽ തന്നെയാണ്.
ആവറേജ് വരുന്നുണ്ട്. ആ വരുന്നുണ്ട്. വലിയ പോത്ത് നമുക്ക് 250 300 ആ റേഞ്ചിലുള്ളതുണ്ടോ?
ആ 300-ൻ്റെ അടുത്തില്ല.
ഇല്ല, 250 വരുന്നുള്ളൂ.
ഇല്ല, ആ 250-ൻ്റെ ഉള്ളിൽ. പിന്നെ ഇപ്രാവശ്യം ചെറിയ കുട്ടികൾ ഇത്തിരി ഒരു 150-ന് മുകളിലേക്കുള്ള കുട്ടികളാണ് ഇത്തിരി കൂടുതലുള്ളത്.
250-നുള്ളിൽ ആ കൂടുതലല്ലേ? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്കറിയാം, നമുക്ക് പെരുന്നാൾ കഴിഞ്ഞ സമയത്ത് എല്ലാവർക്കും വലിയ പോത്തിനാണ് ആവശ്യം, കാരണം അടുത്ത പെരുന്നാളിന് കൊടുത്ത് കാശാക്കുക എന്നുള്ള രീതിയിൽ.
അതെ,
പിന്നെ അപ്പോൾ അന്നേരം ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ബഡ്ജറ്റ് ഉള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ല അല്ലേ?
വാങ്ങിക്കാൻ പറ്റണില്ല.
പറ്റുന്നില്ല.
ആ
അതുകൊണ്ട് നമുക്ക് ചെറിയ പോത്തൂട്ടിൽ നമുക്ക് ആ സൈഡിലോട്ടുള്ളതെല്ലാം ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലുള്ളതെല്ലാം ഫുള്ള് നമ്മുടെ ചെറിയ പോത്തൂട്ടിലാണ്. ഒരു 140, 150, 130 ആ റേഞ്ചിലുള്ള പോത്തൂട്ടിൽ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ആ സൈഡിലെ നോക്കണ്ട, അത് മാർക്കറ്റിലേക്കാണ്. പിന്നെ ഈ സൈഡിൽ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ രീതിയിലുള്ള പോത്തൂട്ടിലാണ് നമുക്ക് ഈ ഇന്നത്തെ ദിവസം നമ്മുടെ ഫാമിൽ എത്തിയിരിക്കുന്നത്. 130 മുതൽ 250 വരെയുള്ള പോത്തൂട്ടിലുണ്ട്. നമ്മുടെ വിലഭാവം എങ്ങനെയാ വെച്ചാൽ നമുക്ക് നിലവിൽ നമ്മുടെ ഫാമിൽ പോത്തിന് നിലവിൽ ഇപ്പോഴത്തെ വില
ഈ ലോഡ് നമ്മൾ കിലോ 185 85.
ഈ ലോഡ് നമ്മൾ 185. അപ്പോൾ എടുത്തു പറയാം, അപ്പോൾ നിങ്ങൾ അടുത്ത ദിവസം വിളിച്ചിട്ട് നിങ്ങൾ 185 കൊടുക്കാൻ ഇപ്പം എന്തോ അത് കൂടുതലല്ലേ അങ്ങനെയുള്ള ചോദ്യങ്ങൾ വേണ്ട. കാരണം നമുക്ക് അവിടുത്തെ വില അനുസരിച്ചാണ് ഇവിടുത്തെ വില വരുന്നത് അല്ലേ?
നമ്മളവിടെ പർച്ചേസ് ചെയ്യുന്ന റേറ്റ് പ്ലസ് വഴിയിലെ എക്സ്പെൻസ്, പിന്നെ ചെറിയൊരു മാർജിൻ നമ്മൾ ഉറപ്പ്, അതിൻ്റെ ഇത് വെച്ചിട്ടാണ് നമ്മൾ റേറ്റ്.
എക്സ്പെൻസ് മാർജിൻ ഉറപ്പായിട്ടും. ആ ആ കുറയ്ക്കാൻ പറ്റും.
നമ്മൾ അവിടെ കുറഞ്ഞാൽ നമുക്കതനുസരിച്ച് ഇവിടെ എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റും.
കാരണം നമ്മൾ തുടങ്ങിയ സമയത്തൊക്കെ നമുക്കൊരു 150 അത്രയൊക്കെ ഉള്ളായിരുന്നു. ആ രീതിയിലാണ് നമ്മൾ നിങ്ങളെ പഴയ വീഡിയോ നോക്കിച്ചപ്പോൾ അത്രയും വിലയൊക്കെ ഉള്ള 150 160 ഒക്കെ ഉള്ളായിരുന്നു.
ആ
ഇപ്പം ആ ഒരു വില കേരളത്തിൽ എങ്ങും murrah പോത്തിനെ കിട്ടത്തില്ല.
ആ, ഇതിപ്പോൾ വഴിയിലെ പ്രശ്നം, ഇപ്പോൾ ഈ ലോഡും വഴിയിൽ രണ്ട് സ്ഥലത്ത് പിടിച്ചിട്ടാണ് പെടുന്നത്.
പിടുത്തമുണ്ടായിരുന്നു, മധ്യപ്രദേശിലും മഹാരാഷ്ട്രയും പിടുത്തമുണ്ടായിരുന്നു.
മഹാരാഷ്ട്രയിലും പെടുത്തുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ നമ്മളത് പറയുന്ന വെച്ചാൽ അവിടെയും വിലയാണ്, അവിടുത്തെ ഫാക്ടറി വിലയാണ്, വില കൂടി നിൽക്കുകയാണ്. പിന്നെ വഴിയിലെ എക്സ്പെൻസ് എല്ലാ കച്ചവടക്കാരും അങ്ങനെ തന്നെയാണ് കൊണ്ടുവരുന്നത്. പിന്നെ അവരുടെ ഒരു മാർജിൻ കച്ചവടമല്ലേ അല്ലേ, ഒരു ചെറിയ മാർജിൻ ഇട്ടാണ് ഇവർ കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നിലവിൽ ഇതാണ് നമ്മുടെ ഫാമിലെ വില. അപ്പോൾ നാളെ അവിടുത്തെ വില കുറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് 185 അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ചെയ്തു.
പിന്നെ അവിടെ കൂടുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടിയല്ലാതെ നിവൃത്തിയില്ല.
കൂട്ടൊന്നും നിവൃത്തിയില്ല.
അതാണ് നമ്മുടെ വിലയും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. ഇപ്പോൾ അടുത്ത ലോഡ് ആദ്യം തന്നെ പറഞ്ഞ നമുക്ക് ഉടനെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അതെ.
അപ്പോൾ ചേച്ചിയുടെ നമ്പറൊക്കെ വീഡിയോക്കകത്തുണ്ട്, വിളിച്ചോളൂ. അപ്പോൾ അടുത്ത ലോഡിന് കുട്ടികളെ വേണ്ടവരൊക്കെ ബുക്ക് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുറേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10-30 കുട്ടികൾ, 10-25 കുട്ടികൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ, കുറച്ച് കുട്ടികളുണ്ട്, എണ്ണിയിട്ടില്ല കേട്ടോ.
ആ, കുറച്ച് കുട്ടികളുണ്ട്.
അപ്പോൾ എന്തായാലും നാളെ രാവിലെ നമ്മുടെ Kuthiran murrah farm, നമ്മുടെ തൃശ്ശൂർ ജില്ല, നമ്മുടെ കുതിരാൻ ടണലിൻ്റെ പാലത്തിൻ്റെ താഴെ തന്നെയാണ്. നേരിട്ട് വരിക, വെയ്മെഷീനൊക്കെ നോക്കി ഇഷ്ടമുള്ള പോത്തുകളെ കൊണ്ടുപോകുക. അതുപോലെ തന്നെ വണ്ടിയൊക്കെ ദൂരെയായിട്ടുള്ളവർക്കൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദൂരെയുള്ള ആൾക്കാർ, നമ്മുടെ കൊല്ലത്തും തിരുവനന്തപുരത്തും അല്ലെന്നുണ്ടെങ്കിൽ കാസർഗോഡ് നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ 1-2 കുട്ടികളെ എടുക്കാൻ വേണ്ടി ഇവിടെ വരുമ്പോൾ ഇത്രയും ദൂരം അവർക്ക് വണ്ടിക്കൂലി മുതലാവത്തില്ല.
ദൂരം വണ്ടി വാടക മുതലാവില്ല. ആ,
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവിടെ തന്നെ നിങ്ങളുടെ കുറേ കർഷകർ സുഹൃത്തുക്കൾ ഒരു ഗ്രൂപ്പായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, അപ്പോൾ അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് വരിക, അല്ലെ അവർ ഒരുമിച്ചൊരു വണ്ടി അറേഞ്ച് ചെയ്യുക.
അതെ. ആ, ഒരു
അപ്പോൾ എന്നിട്ട് നിങ്ങൾ വണ്ടിക്കൂലി നിങ്ങൾക്ക് ഷെയർ ചെയ്തോ അതിൽ പിന്നെ കുറേ
ഷെയർ ചെയ്താൽ മതി. അപ്പോൾ ഒരാൾക്ക് അത്രയും വരില്ലല്ലോ.
ഷെയർ ചെയ്തു, വണ്ടിക്കൂലി ഷെയർ ചെയ്ത് പോകത്തേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഭാവിയിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് തെക്കൻ ജില്ലയിലോട്ടൊക്കെ നമുക്ക് ഫാമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം അത് പരിഗണനയിലുണ്ട് അല്ലേ, ഒന്നും ആയിട്ടില്ല.
അതെ.
അപ്പോൾ നമ്മളൊന്ന് സെറ്റായിട്ട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതലും അങ്ങനെ നമുക്ക് നമ്മുടെ ഫാമുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ലോഡ് വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം.